സിനിമകളെയും സിനിമാ പ്രവർത്തകരെയും സംബന്ധിച്ച് ബോക്സ് ഓഫീസ് കണക്കുകൾക്ക് ഇന്ന് മുൻപത്തേക്കാൾ പ്രാധാന്യമുണ്ട്. താരങ്ങൾക്കും സാങ്കേതിക പ്രവർത്തകർക്കുമൊക്കെ തങ്ങൾ പ്രവർത്തിച്ച ചിത്രങ്ങളുടെ ജയപരാജയങ്ങൾ എക്കാലവും പ്രധാനമായിരുന്നുവെങ്കിലും കളക്ഷൻ കണക്കുകൾക്ക് ഇത്രയും പ്രാധാന്യം വന്ന മറ്റൊരു കാലമില്ല. പണ്ട് സിനിമകൾ തിയേറ്ററിൽ പ്രദർശിപ്പിച്ച ദിവസങ്ങളാണ് പ്രാധാന്യത്തോടെ പരസ്യ പോസ്റ്ററുകളിൽ ഇടം പിടിച്ചിരുന്നതെങ്കിൽ ഇന്ന് ആ സ്ഥാനത്ത് ബോക്സ് ഓഫീസ് കളക്ഷൻ സംബന്ധിച്ച കണക്കുകളാണ്. ഇപ്പോഴിതാ മലയാളത്തിലെ ഏറ്റവും വലിയ രണ്ട് താരങ്ങളുടെ കൗതുകകരമായ ഒരു ബോക്സ് ഓഫീസ് പട്ടിക പുറത്തെത്തിയിരിക്കുകയാണ്. കോവിഡ് കാലത്തിന് ശേഷമുള്ള മമ്മൂട്ടി മോഹൻലാൽ ചിത്രങ്ങളുടെ ആകെ കളക്ഷനും അവയുടെ വിലയിരുത്തലുമാണ് അത്. ഇതുപ്രകാരം കോവിഡ് കാലത്തിന് ശേഷമുള്ള തിയേറ്റർ റിലീസുകളിൽ നിന്ന് മമ്മൂട്ടി ചിത്രങ്ങൾ അഞ്ഞൂറ് കോടിയിലധികം നേടിയിട്ടുണ്ട്. എന്നാൽ മോഹൻലാൽ ചിത്രങ്ങൾ അഞ്ഞൂറ് കോടി പിന്നിട്ടിട്ടില്ല. കോവിഡിന് ശേഷം തിയേറ്റർ റിലീസുകൾ കൂടുതൽ ഉണ്ടായിരുന്നത് മമ്മൂട്ടിക്കാണ്. The priest മുതൽ അവസാനമിറങ്ങിയ ബസൂക്ക വരെ മമ്മൂട്ടിയുടേതായി പതിമൂന്ന് ചിത്രങ്ങളാണ് ഇക്കാലയളവിൽ പുറത്തെത്തിയത്. മോഹൻലാലിൻ്റേതാവട്ടെ എട്ട് ചിത്രങ്ങൾ മാത്രമാണ്. മരക്കാർ മുതൽ മലയാളത്തിൽ മലയാളത്തിലെ ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ എമ്പുരാൻ വരെയുള്ള മോഹൻലാൽ ചിത്രങ്ങൾ നേടിയ ആകെ കളക്ഷൻ നാനൂറ്റി എഴുപത്തി എട്ട് കോടിയാണ്. ട്രാക്കർമാരായ സൗത്ത് ഇന്ത്യൻ ബോക്സ് ഓഫീസാണ് ഇത് സമാഹരിച്ചിരിക്കുന്നത്.